കുറച്ച് ദിവസങ്ങളായി തന്നെ ജയം രവിയുടെയും ഭാര്യയുടെയും പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഭാര്യയ്ക്കെതിരെ കൃത്യമായ രീതിയിലെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ Jayam Ravi. ജയം രവിയുടെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത് എന്ന് പറയാം. ആരാധകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ജയം രവിയുടെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നത് തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാനും സാധിക്കുന്നുണ്ട്. ആ സ്ത്രീ, അതായത് എൻ്റെ മുൻ ഭാര്യ, എന്നെ വളരെയധികം പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് Jayam Ravi പറയുന്നത്. നിങ്ങൾക്കാർക്കും ഊഹിക്കാൻ പോലും പറ്റാത്തത്രവണ്ണം ഞാൻ പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ നടൻ. നടൻ്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Jayam Ravi ഇത്തരത്തിൽ വെളിപ്പെടുത്തുമ്പോൾ ഇത് വളരെയധികം തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ് എന്ന് തന്നെ പറയുന്നു. ആ സ്ത്രീയുടെ സൈഡ് മാത്രം കേട്ടാൽ പോരാ എന്നും ജയം രവിയുടെ ഭാഗം കേൾക്കാനും ആരെങ്കിലും തയ്യാറാകണമെന്ന് പറയുന്നുണ്ട് നിരവധി പേർ. ഒരു സ്ത്രീക്കെതിരെ ഒരു പുരുഷൻ ഇങ്ങനത്തെ ആരോപണം നടത്തുമ്പോൾ ആരും അങ്ങനെ അധികം ചിന്തിക്കാറില്ല, ആരും അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുകയോ പറയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നടൻ Jayam Ravi ഇത്തരത്തിൽ ഇപ്പോൾ ആരോപണം നടത്തുമ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ് എന്ന് തന്നെ പറയാം. ആരതി ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരാളായിരുന്നു എന്നും ആരതി പീഡിപ്പിക്കുമായിരുന്നു എന്നുമാണ് ചോദിക്കുന്നത്. മാനസിക നില തെറ്റിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ആർത്തിയുടെ പെരുമാറ്റം എന്നാണ് ഇപ്പോൾ ജയം രവിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്രമാത്രം ഉപദ്രവമായിരുന്നു Aarti നൽകിക്കൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് ഇത്തരത്തിലൊക്കെ Jayam Ravi വെളിപ്പെടുത്തുന്നത്. ജയം രവിയെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ ഭാര്യ വെളിപ്പെടുത്തിയെങ്കിലും ഇതുവരെ ഭാര്യയെക്കുറിച്ച് മോശം രീതിയിൽ അങ്ങനെ ഒന്നും Jayam Ravi പറഞ്ഞിട്ടില്ലെങ്കിലും ആദ്യമായാണ് പറയുന്നതെങ്കിലും സംശയാസ്പദം എന്ന രീതി തന്നെ ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത്. Jayam Ravi അങ്ങനെ പറയണമെങ്കിൽ ചിലപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഭവമുണ്ടോ എന്ന് തന്നെയാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. ജയം രവിയുടെ ഭാഗം കേൾക്കാനും നിരവധി പേർ നിരക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരോട് പ്രിയപ്പെട്ട വാർത്തകളെല്ലാം പങ്കുവെക്കുമ്പോഴും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ ഇത് കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകരുടെ വാക്കുകൾ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ ജയം രവിയുടെ വാക്കുകൾക്കും ഇപ്പോൾ വില നൽകുന്നുണ്ട്. ജയം രവിക്ക് എന്താണ് പറയാനുള്ളത്? ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ തെളിവായി നൽകണം. പുറകിൽ നിന്ന് കുത്തുന്ന വ്യക്തിയാണ് ശരിക്കും ഭാര്യ എന്നാണ് Jayam Ravi പറയുന്നത്. തനിക്ക് തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും ഞാൻ ആരോടും തുറന്നു പറയാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. എന്നാൽ അതിനിടയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനിടയിൽ വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ട് എന്ന് പറയുന്നു.
ആരാധകർ ഇപ്പോൾ ജയം രവിയുടെ അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. ഇത്തരത്തിൽ ഭാര്യ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭാര്യ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഇത്തരത്തിൽ Jayam Ravi പറയുന്നതല്ലാതെ തെളിവുകളില്ലല്ലോ എന്നാണ് ആർത്തിയുടെ വശം കേൾക്കുന്നവർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.